കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇവർ അടിയറ വച്ചിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവർക്ക് പിന്നെ അവർ ഞെരുക്കുമ്പോൾ ഇവർ അയഞ്ഞു കൊടുക്കും.
ഭാവി വരുന്ന ഭാവി തലമുറയ്ക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സി പി ഐ അതുകൊണ്ട്.
പ്രൈവറ്റ് സ്കൂളിലൊക്കെ ഒരുപാട് പെർമിഷൻ കൊടുത്തിരിക്കുകയല്ലേ? അവർ മൊത്തം കൊണ്ടുപോയില്ലേ കാശ്.
അപ്പം
ഇവർ ഇവിടുത്തെ ഉടക്ക് കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് എഴുതി തന്നവർക്ക് തന്നെ എഴുത്തെഴുതി.
നമസ്കാരം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ് ഇതുവഴി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി കേന്ദ്ര സർക്കാർ ചിലവഴിക്കുന്നത്. ഈ പദ്ധതിയിൽ നമ്മുടെ കേരള സർക്കാർ ആദ്യം ഒപ്പുവച്ചിരുന്നുവെങ്കിലും ഘടകകക്ഷികളുടെ എതിർപ്പ് കാരണം ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കരാർ പ്രകാരം ഒരിക്കൽ ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനായി ഒരു സംസ്ഥാനത്തിന് ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണോ കേരള സർക്കാർ ഇതിലൂടെ നടത്തുന്നത്? അതോ വരുന്ന ഇലക്ഷൻ മുൻകണ്ടുകൊണ്ടുള്ള അവരുടെ നീക്കമാണോ? ജനങ്ങൾക്ക് ഇതേപ്പറ്റി പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി.
അതെ,
അതിൽ നമ്മൾ കേരള സർക്കാർ ഒരിക്കൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇന്നലെ പിന്മാറുന്ന
തൽക്കാലം ഇപ്പോഴവർ റിപ്പോർട്ട് അയച്ചിരിക്കുകയാണ്, ഞങ്ങൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല
ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി കിട്ടുന്ന ഒരു പദ്ധതിയായിരുന്നു.
ആണ്.
അപ്പം
ഇവർ ഇവിടുത്തെ ഉടക്ക് കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് എഴുതി തന്നവർക്ക് തന്നെ എഴുത്തെഴുതി.
അപ്പം പക്ഷെ ആ ഒരു കരാറിൽ ഒരിക്കൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്നൊരു ക്ലോസ് അതിലുണ്ട്.
അതെല്ലാം നമുക്ക് പറയാം, നമുക്ക് പറയാം. ഇതിപ്പോഴ് ഇനി അത് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
ഇതൊക്കെ ഈ വരുന്ന എലക്ഷൻ എന്തെങ്കിലും മുൻകണ്ടുകൊണ്ടായിരിക്കോ ഞങ്ങൾ കേന്ദ്രത്തിനെതിരെയാണെന്ന് ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കോ
അതൊന്നും എനിക്കറിഞ്ഞ എനിക്കറിഞ്ഞൂടാ സാറ്.
ഇത് അവരുടെ പിന്നെ പിന്നെ യു ഡി പിന്നെ എൽ ഡി എഫിൻ്റെ ഒരു പിന്നെ നേരത്തെ ഉള്ളൊരു തീരുമാനമായിരുന്നു പിന്നെ ഈ ഫണ്ട് വാങ്ങിക്കാൻ പാടില്ലെന്ന്. ഇപ്പോൾ അതിന് പിന്നെ ഇപ്പം അവരുടെ ഘടകകക്ഷികൾ വരെ അന്വേഷിക്ക അന്വേഷിക്കാൻ അവരുടെ ഘടകകക്ഷികളിൽ നിന്ന് വരെ അന്വേഷിക്കാതെയാണ് ഇവർ സ്വന്തമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സി പി ഐയൊക്കെ?
അതിൻ്റെ ഇതിലാണ് ഇപ്പം ഈ പ്രശ്നങ്ങളുള്ളത്. പിന്നെ ഫണ്ട് കൊടുക്കുകയോ കൊടുക്കില്ലെന്നൊന്നും നമ്മളിപ്പം പറയാൻ തയ്യാറല്ല. അത് അത് അവരുടെ കാര്യങ്ങളാണ്.
പക്ഷെ ഈ ഒരു ആദ്യം ഇതിലിവർ ഒപ്പുവെച്ചിരുന്നല്ലോ പി എം ശ്രീ പദ്ധതിക്ക് തയ്യാറാണെന്ന്. അപ്പൊ ആ ഒരു കരാ
ഇല്ല, ആദ്യം ആദ്യം പറഞ്ഞ് പറ്റുകയില്ലെന്ന് പറഞ്ഞു.
ആ പക്ഷെ കരാറിൽ ഇടയ്ക്ക് വെച്ച് ഒപ്പുവെച്ചിരുന്നു. ആ കരാറ് പ്രകാരം ഒരിക്കൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്നാണ്.
അതെന്താണ് ആ അതെന്താ
അപ്പൊ ഇത് ജനങ്ങളുടെ കണ്ണിലും സി പി ഐയുടെ കണ്ണിലൊക്കെ പൊടിയിടാനുള്ള സർക്കാരിന്റെ ശ്രമമായിരിക്കോ?
ആ അതെന്ത് അതെന്താണെന്നറിയോ?
പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇവർ അടിയറ വച്ചിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവർക്ക് പിന്നെ അവർ ഞെരുക്കുമ്പം ഇവർ അയഞ്ഞു കൊടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ രാഷ്ട്രീയ ലെവലിലുള്ള തീരുമാനങ്ങളാണ്.
അതോ ഇനിയിപ്പം ഒരു
പിന്നെ അതിനെ ഘടകകക്ഷികൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ആ ഘടകകക്ഷികളുടെ സ്ട്രോങ്ങാണ് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം.
എടുക്കാനുള്ള കാരണം അതോ അങ്കിളെ ഇനിയിപ്പോ ഒരു ഇലക്ഷൻ വരാൻ പോകുന്നുണ്ടല്ലോ, ഇവരെപ്പോഴും കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരോടൊപ്പം എന്ന് ജനങ്ങൾ ചിന്തിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കോ? അതുകൊണ്ടും കൂടി ആയിരിക്കോ ഈ തീരുമാനം എടുത്തത്?
അത് ഈ അതിനെപ്പറ്റി നമുക്ക് നമ്മൾ അനാലിസിസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ജനങ്ങളുടെ മനസ്സിലുള്ളത് ജനങ്ങൾ തന്നെ ചെയ്തോളും. അത് നമ്മൾ
ഇനി വരുന്നൊരു തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ചിലപ്പം കാണുമായിരിക്കും. ആ ആ ഒരു ഭയപ്പാട് കൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്.
അങ്കിളിന് എന്ത് തോന്നുന്നു, ഒരു പത്ത് വർഷത്തിൽ ആയിട്ടൊരു ഭരണം നമ്മളെ ഇടത് സർക്കാർ തന്നെയാണ് കേരളത്തില്, അവർക്കൊരു മൂന്നാമതൊരു ഊഴം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട് കുട്ടിച്ചോറാവും. വേറെ ഒന്നും ഉണ്ടായില്ല. ഈ തുടർ ഭരണം കൊടുത്ത എല്ലാ സ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഓരോരോ പാർട്ടി മാറി വരുന്നത് തന്നെയാണ് നല്ലത്.
ആ
ജനങ്ങൾ അതുകൊണ്ട് മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇനി വരുന്ന ഇലക്ഷനുകളിൽ?
അത് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം എൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അവരുടെ മനസ്സിലിരിപ്പ് ഈ പിന്നെ ഇവിടെ കേരളത്തിൽ രണ്ട് കോടിക്ക് അടുപ്പിച്ചുള്ള ജനങ്ങളുണ്ട്. അവരുടെ മനസ്സിൽ എന്തിനാണ് ഇരിക്കുന്നത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഇപ്പം രാഷ്ട്രീയ പേശികളാണ്, അല്ലാതെ ഇതിപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാവിയോ മറ്റു കാര്യങ്ങളോ നോക്കിയല്ല എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ.
ശിവൻകുട്ടി തന്നെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു കുട്ടികൾക്ക് ഇത്രയും കാശ് കിട്ടുന്ന ഒരു പദ്ധതിയല്ലേ നടപ്പാക്കണമെന്നായിരുന്നു.
അതാ അല്ലാതെ നട
ഘടകകക്ഷികളുടെ താല്പര്യം മുൻനിർത്തി എന്തുകൊണ്ടായിരിക്കും?
തൽക്കാലം പിന്നെ ചർച്ച ചെയ്യുന്നത് തീരുമാനമെടുക്കുന്നിടം വരെയെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് അനുബന്ധിച്ചുള്ള ഒരു രീതിയായിട്ട് നമ്മൾ കണക്കാക്കും.
കേന്ദ്രത്തിനെതിരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പൊ നമുക്കറിയാം എപ്പോഴും കേന്ദ്രത്തെ എതിർക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ ഇടത് സർക്കാർ. അപ്പൊ വരുന്ന ഇലക്ഷൻ എന്തെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കുമോ ഇത്? അങ്ങനെ തന്നെയാണോ ആന്റി തോന്നുന്നേ?
അങ്ങനെയാണ് അങ്ങനെയാണ്.
തന്നെയാണോ തോന്നുന്നത്?
ആ,
ഇപ്പൊ ഒരു പത്ത് വർഷമായിട്ട് നമ്മളെ ഇടത് സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്. ഇനി മൂന്നാമതൊരു ഊഴം ജനങ്ങൾ അവർക്ക് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നല്ല ഭരണമായെങ്കിൽ കൊടുക്കും.
നല്ല ഭരണമാണെങ്കിൽ എല്ലാവരും കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല.
എങ്ങനെയുണ്ട് പത്ത് വർഷത്തെ ഭരണം വിലയിരുത്തുമ്പോൾ എന്ത് തോന്നുന്നു?
പക്ഷേ അത്ര അത്ര നല്ല ഭരണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ ചേട്ടാ കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഈ പത്ത് വർഷം നമ്മൾ അറിയാമെന്നുള്ള ഒരു കേസ് കെട്ടെന്ന് പറയണത് എന്താ പറയുക,
മടുത്തു അത്രയ്ക്ക്.
ഞങ്ങൾ മടുത്തു, ജനങ്ങൾ മടുത്തു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പറയാൻ കാര്യം. കാര്യം ഓരോ സാധനത്തിനും വില കൂടി.
ഉം.
കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മിക്ക ജനങ്ങൾ ആരെ ചോദിച്ചാലും ഈ വാക്കേ പറയത്തുള്ളൂ. കാര്യം ഒരു സാധാരണക്കാരനെന്ന നിലയ്ക്ക് പറയണതാണ്.
ചേട്ടാ, ഇനിയിപ്പോ ഒരു ഡിസംബറിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അടുത്ത വർഷം മെയ് ഒക്കെ ആവുമ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പുണ്ട്. അതിലൊക്കെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം മാറുമെന്ന് തോന്നുന്നുണ്ട്?
കാര്യം തോന്നുന്നില്ല, മാറണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മാറുമായിരിക്കും അല്ലേ?
മാറണം.
ഇതിപ്പോൾ ഒരു എൽ ഡി എഫ് എന്ന് പറയുന്നത് ഒരു ഘടകകക്ഷികളെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പാർട്ടിയല്ലേ, സർക്കാരല്ലേ?
അതെ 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 അതെ
അപ്പോൾ അതിൽ ഒരു പാർട്ടിക്കല്ലേ അഭിപ്രായ വ്യത്യാസമുള്ളൂ, സി പി ഐ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
അതെ അതെ. പക്ഷേ ഇപ്പോൾ ശിവൻകുട്ടി ആ, കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി പറഞ്ഞിരിക്കുകയാണ്.
പിന്മാറുന്നെന്നല്ല പറഞ്ഞിരിക്കുന്നത്, താൽക്കാലികമായിട്ട് അവർ നിർത്തി വച്ചിരിക്കുന്നു. അത് ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള ഇതായതുകൊണ്ട് ഇലക്ഷൻ കഴിയുമ്പോൾ അതിൽ നിന്നും ഒരു തീരുമാനത്തിലെത്തും.
അതെന്തുകൊണ്ടായിരിക്കും താൽക്കാലികമായിട്ട് പിന്മാറി നിൽക്കുന്നത്?
അത് പാർട്ടി ഭരിക്കുന്ന എൽ ഡി എഫിന് ഒരു ഭൂരിപക്ഷം വേണമെങ്കിൽ മറ്റേ ഘടകകക്ഷിയും കൂടെ വേണ്ടേ? അവർ തിരിഞ്ഞാലേ ഈ പ്രശ്നത്തിൽ ഉണ്ടായത്.
അപ്പം എലക്ഷൻ മുൻകണ്ടുകൊണ്ട് തന്നെയാണോ കേന്ദ്ര പദ്ധതി വേണ്ട എന്ന് പറയുന്നത്?
അപ്പം ഇനി ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞാൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളതല്ലേ? അപ്പോഴും ഇവർക്ക് ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഭരിച്ചെങ്കിലല്ലേ പറ്റുള്ളൂ. അന്നേരം ആ പദ്ധതി നിലവിലുണ്ടല്ലോ, നിലവിൽ പാസ്സായി കിടക്കുകയല്ലേ.
അതെ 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 അതെ
അത് സാവകാശം കിട്ടിയാൽ മതി എന്നുള്ള കത്താണ് അയച്ചിരിക്കുന്നത്. ഈ തർക്കം തീർന്നാൽ ഉടനെ അവർ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ ഒപ്പുവെച്ചനുസരിച്ച് ആ കരാർ നടപ്പിലാക്കുമെന്നാണെന്നല്ലോ പറഞ്ഞേക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്.
അതെ അതെ ഒപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിക്കില്ല.
ആ പിന്മാറൂല, പിന്മാറൂലല്ലോ.
അപ്പൊ ഇത് ജനങ്ങളുടെ കണ്ണിലും അതുപോലെ തന്നെ സി പി ഐയുടെ കണ്ണിലും പൊടിയിടാനുള്ള ഒരു ശ്രമമല്ലേ ഇടതു സർക്കാർ നടത്തുന്നത്?
പിന്മാറുന്നൊന്നും ഓരോ ന്യൂസ് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ പൊടിയിടിയിലല്ല, ഇതൊരു എൽ ഡി എഫ് സർക്കാരിൻ്റെ കീഴിൽ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതിൽ അവർക്കൊരു രാഷ്ട്രീയ പാർട്ടിക്കൊരു നിലപാടുണ്ട്, ഇവർക്കൊരു നിലപാടുണ്ട്. അത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ നിലപാടുകളുണ്ട്. ഈ എൽ ഡി എഫിൻ്റെ അതിനകത്ത് ഇപ്പോൾ ഗണേഷ് കുമാർ ഉണ്ട്, അത് അതുപോലെ തന്നെ നമ്മുടെ മാണി ഉണ്ട്.
ആ
അവരെല്ലാം ഒരു ഈ എൽ ഡി എഫിലെ ഭാഗമാണ്. അവർ പറയുന്നത് ഇവർക്ക് അംഗീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് അവർ അംഗീകരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഇങ്ങനൊരു സംഭവം നിലവിലുണ്ടായിട്ടുള്ളത്.
പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് വി ശിവൻകുട്ടി തന്നെ പറഞ്ഞല്ലോ അത് നല്ലൊരു പദ്ധതിയാണ്, കുട്ടികൾക്ക് ഇത്രയും കോടി രൂപയുടെ ഒരു ഇത് കിട്ടുന്നെങ്കിൽ.
ഏ പദ്ധതി നല്ലതാണെന്ന് ഉള്ളതാണ് നല്ലതാണെന്നാണ് സർക്കാർ.
അപ്പം ആ, ഘടകകക്ഷിയുടെ അഭിപ്രായം കേട്ടുകൊണ്ട് അത് മാറേണ്ട ആവശ്യമില്ലല്ലോ.
ഘടകകക്ഷികളുടെ അഭിപ്രായത്തോടല്ല, അവരുടെ വാക്കുകൾ പരിശോധിച്ച് അതിനെ ഒരു തീരുമാനം എടുക്കലും ഒക്കെ ആയിട്ട് കുറച്ച് സാവകാശം വേണം. അതിനൊരു കത്ത് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നോക്കിയിട്ട് പത്രത്തിൽ നിന്ന് വായിക്കാൻ അറിയാവുന്ന കാര്യങ്ങളും നമ്മൾ ന്യൂസ് കേൾക്കുന്നതുമൊക്കെ ആയാലും നമുക്കുള്ള അറിവുള്ളൂ.
അതെ അതെ.
നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാണെങ്കിൽ തന്നെയും അത് ഇത് തീരുമാനം ഇങ്ങനെയുള്ളതായിരിക്കും, ഇത് ക്യാൻസലാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പൊ ഇവര് സാവകാശം ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ നിന്ന് കേരളത്തെ മാറ്റിക്കഴിഞ്ഞാൽ അത്രയും കോടികളുടെ നഷ്ടമാവത്തില്ലേ നമ്മുടെ കേരളത്തിന് ഉണ്ടാവാൻ പോകുന്നത്?
ഉണ്ടാവാൻ പോകുന്ന നഷ്ടമാണ്. പക്ഷേ അത് സർക്കാരിൻ്റെ തീരുമാനമല്ലേ, സർക്കാർ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
കാരണം കേന്ദ്രത്തിന് എപ്പോഴും വേണമെങ്കിലും കേരളത്തിനെ അതിൽ നിന്ന് എടുത്തു മാറ്റാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. അപ്പൊ ഇവരിങ്ങനെ സാവകാശം ഇത്രയും ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിന് ഈ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് നഷ്ടമല്ലേ?
അത് എല്ലാ തരത്തിലും കേന്ദ്രത്തിന് കാണുമല്ലോ. ഇതൊരു വായ്പ വായ്പ രീതിയിലാവുമ്പോൾ എടുക്കും.
ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി എന്ന് പറയുന്ന ഒരു ചില്ലറ പൈസ അല്ലല്ലോ.
അല്ലാതെ ഉടനെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ ഈ എലക്ഷൻ കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് പതിമൂന്നാം തീയതി വരെ ഇവിടെ എലക്ഷൻ നടക്കുന്നത് കൊണ്ട് അടുത്ത മാസം അത് കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു തീരുമാനം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
അത് കഴിഞ്ഞിട്ട് ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
വരുന്നത് കൊണ്ട് അതിന് മുൻപ് തീരുമാനം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടാവും.
പിടിവാശിയാണ് ഭാവി വരുന്ന ഭാവി തലമുറയ്ക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സി പി ഐൻ്റെ. അതുകൊണ്ടാണ് സി പി ഐയുടെ അതുകൊണ്ടാണ് സി പി ഐയുടെ പ്രവർത്തനങ്ങൾക്കാണ് ഗവൺമെൻറ് അടിയറ പറഞ്ഞത്
ഈ വരുന്നൊരു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനമായിരിക്കോ ഇത്?
എന്ന് നമുക്ക് പറയാം.
കാരണം കേന്ദ്രത്തിനെതിരാണെന്നാണ് കേന്ദ്ര
അങ്ങനെ പറയാൻ അത് പറ അത് പറയാൻ പറ്റില്ല ഒരിക്കലും, അങ്ങനെ അത് പറയാൻ പറ്റില്ല.
എന്തായാലും
പക്ഷേ എന്തായാലും സി പി ഐക്ക് വേണ്ടി ഗവൺമെൻറ് അതിന് അവരുടെ മുന്നിൽ മുട്ടുകുത്തി.
പക്ഷെ അത് കുട്ടികളുടെ ഭാവിയെയല്ലേ ബാധിക്കാൻ പോകുന്നത്.
അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വരും തലമുറയാണ്, നമ്മുടെ ജനറേഷൻ. നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു രാഷ്ട്ര പുരോഗതി ഉണ്ടാവുള്ളൂ. അതിന് അടിസ്ഥാനം വേണം വിദ്യാഭ്യാസം. പണമല്ല പ്രശ്നം, വിദ്യാഭ്യാസമാണ് മുതൽക്കൂട്ട് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. അതിന് അതുകൊണ്ടാണ് അതിനെയാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടത്. ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി അതിനെയാണ് അട്ടിമറിക്കപ്പെട്ടത്. അത്രയേ ഉള്ളൂ.
ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂളുകളുടെ അതി അതിപ്രസരം മൂലമായിരിക്കും. പ്രൈവറ്റ് സ്കൂളിലൊക്കെ ഒരുപാട് പെർമിഷൻ കൊടുത്തിരിക്കുകയല്ലേ. അവർ മൊത്തം കൊണ്ടുപോയില്ലേ കാശ് ഗവൺമെൻറ് സ്കൂളുകളിൽ.
പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ പറഞ്ഞിരുന്നു, പി എം ശ്രീ പദ്ധതികൾ വരട്ടെ, കുട്ടികൾക്ക് ഒരുപാട് കാശ് ഒരുപാട് സൗകര്യങ്ങൾ കിട്ടാൻ പോകുന്ന ഒരു പദ്ധതിയല്ലേ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ ഘടകകക്ഷികളുടെ വാക്ക് കേട്ടുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടിയിട്ട് കത്തയച്ചിരിക്കുന്നത്? അപ്പൊ കുട്ടികളുടെ ഭാവി എന്തുകൊണ്ടായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി അവിടെ കണ്ടില്ല എന്ന് നടിക്കുന്നത്?
അത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ദുരുദ്ദേശം കാണും.
ഇപ്പം ചിലർ പറയുന്നുണ്ട് ഇപ്പൊ എലക്ഷൻ മുന്നിട്ട് കൊണ്ടുള്ള ഒരു എലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയുന്നുണ്ട്. കാരണം മറ്റു പാർട്ടികളെ തൃപ്തിപ്പെടുത്തി ഞങ്ങളെപ്പോഴും കേന്ദ്ര സർക്കാരിനെതിരാണെന്ന് കാണിക്കാനുള്ള ഒരു ശ്രമമായിരിക്കോ ഇടത് സർക്കാർ ഇതിലൂടെ ശ്രമിക്കുന്നത്?
അങ്ങ അങ്ങനെയാവാം.